വേദിയിൽ വിഷയ പ്രഭാഷണങ്ങൾ നടക്കുന്നു. സുന്നത്ത് ജമാഅത്തിന്റെ ധീരശബ്ദം 80കളുടെ കലുഷിതമായ കറുത്ത കാലത്ത് SAMASTHA യെ വിലക്ക് വാങ്ങാനൊരുങ്ങി ഉസ്താദുമാരുടെ കണ്ണു നനയിപ്പിച്ച കാട്ടക്രൗര്യങ്ങൾക്ക് മുന്നിൽ കോട്ട കെട്ടി കാരിരുമ്പിന്റെ കരുത്തോടെ തീയിൽ കുരുത്തുവന്ന യുവനായകൻ, പച്ചമാർത്തങ്ങളെ കുഴിച്ചു മൂടി നവീനവാദത്തിന്റെ വിത്ത് വിതക്കാനെത്തിയ നവീനവാദികളുടെ ഉഗ്രവിഷവാദങ്ങളെ ബൂമറങ്ങാക്കി തിരിച്ചറിഞ്ഞ അഹ്ലുസുന്നയുടെ പടനായകൻ, ജീവിതത്തിന്റെ സർവവും SAMASTHA യാണെന്ന് തിരിച്ചറിഞ്ഞ് കാറ്റിനൊത്ത് ചാഞ്ഞു ചെരിയാതെ പ്രതിസന്ധികളിൽ SAMASTHA യോടൊപ്പം ഉറച്ചു നിന്ന് നഷ്ടങ്ങളുടെ കൊട്ടാരം പണിതാലും അവഗണനയുടെ കോട്ട തീർത്താലും ആദർശം അടിയറവ് വെച്ച് പ്രസ്ഥാനത്തെ ഒറ്റുകൊടുക്കില്ലെന്ന് ഉറക്കെ പറഞ്ഞ അഭിവന്യ നായകൻ ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് മുജാഹിദ് സംഘടനകൾ ആശയവൈരുദ്ധ്യങ്ങൾ എന്ന പ്രമേയത്തെ പുരസ്കരിച്ച് നമ്മോട് സംസാരിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.